നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്ത് പറയണമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ എൻ്റെ കൂടെയുള്ളവരോടെല്ലാം ഞാൻ ആലോചിച്ചു, ചേട്ടാ എന്നാ ഞാൻ പറയുക, ഒരുപാട് ഫിനാൻഷ്യൽ കാര്യങ്ങളും ഇങ്ങനത്തെ പറഞ്ഞു വരാണല്ലോ, മറ്റേ എല്ലാ പ്രാവശ്യവും ഒരു mutualfunds, sharemarket, അത് ഇതെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപദേശങ്ങൾ മാത്രം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈവൻ ഞാൻ പറയാത്ത ചെയ്യാത്ത കാര്യങ്ങൾ പോലും എനിക്ക് നല്ലതാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ ഞാനൊരു പരിധി വരെ ഞാനത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഞാനിങ്ങനെ സമയം ഇരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു മനസ്സിൽ വന്നു, ഇപ്പം ആ ഒരു എൻ്റെ ഞാനൊരു യൂട്യൂബിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്കൊരു വീഡിയോ കണ്ടു. ഈ റീസെൻ്റ്ലി വന്നൊരു വീഡിയോ ആണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കണ്ടന്റുമായിട്ട് കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യം ഞാൻ വളരെയധികം ചിന്തിച്ചു പോയി. അവൻ പറഞ്ഞു, അവൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്, ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ അവൻ്റെ മാസം ശമ്പളമുണ്ട്. അപ്പോൾ വളരെ ഫ്രീ ആയിട്ട് വിത്ത് ഫാമിലി ആയിട്ട് ലാവിഷായിട്ട് പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല, ബാധ്യതകൾ ഒരു ഫ്ലാറ്റൊക്കെ എടുത്തു, അങ്ങനെ ഉഷാറായിട്ട് പോവുകയാണ് അവൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൻ പറയാണ്, ഞാൻ അവനൊരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവന് ഏകദേശം പെട്ടെന്നൊരു ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് എല്ലാ കാര്യങ്ങളൊക്കെ വരുന്നു, ശമ്പളം വരുന്നു, നല്ല രീതിയിൽ സി എം ഐ അടച്ചു പോകുന്നു, ചിലവാക്കുന്നു, അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു, വളരെ ഇതായിട്ട് പോവുക. അപ്പം മെസ്സേജ് വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഇ എം ഐ, അതായത് ഈ മാസത്തെ കഴിഞ്ഞ മാസം സ്പെൻഡ് ചെയ്ത ഡ്യൂ പെൻഡിങ് ആണ്, അടുത്ത പത്ത് ദിവസം കൊണ്ട് അടയ്ക്കണം, അമ്പത്തിയേഴായിരം രൂപ. അവൻ പറഞ്ഞു, അവൻ വാ പൊളിച്ചു പോയി. കാരണം അമ്പത്തേഴായിരം രൂപ കഴിഞ്ഞ മാസം അവൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മേടിച്ചു. അതിലേക്ക് അവൻ പറയണേ, എടാ നമ്മളുടെ നിയന്ത്രണത്തിൽ നിൽക്കാവുന്നതിലും അപ്പുറത്തേക്കാണ് ഇന്നത്തെ പോക്കെന്നുള്ള രീതി അവൻ സ്വയം പറഞ്ഞു. അവൻ ചിലപ്പോൾ അവൻ്റെ ലാവിഷ്നെസ് ആയിരിക്കും, ഇതൊക്കെ ആയിരിക്കാം, പക്ഷേ അവന് പോലും അറിയത്തില്ല അവൻ ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയാണ് ആ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചതെന്നോ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇപ്പോൾ യു പി ഐ ലിങ്ക്ഡ് ആണ്, യു പി ഐ ലിങ്ക് ഇതുവഴി ഏതൊക്കെ രീതിയിൽ എന്തിനൊക്കെയാണ് പേയ്മെന്റ് ചെയ്തതെന്നോ അവനൊരു പിടുത്തമില്ല. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ഇന്നിപ്പോ വീഡിയോ കണ്ടത്. ശരിക്കും ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ശരിയാണ്, നമ്മൾ പെട്ടിരിക്കുന്നത് വലിയൊരു ട്രാപ്പിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം വന്നത് ഈ നമ്മളെ മോദി സർക്കാർ വന്നതിന് ശേഷം എന്ന് പറയാം. കാരണം പണ്ട് ലോക്സഭയിൽ ചിദംബരമൊക്കെ ഒരു പി ചിദംബരം ഒക്കെ ഒരു വീഡിയോ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് യു പി ഐ കൊണ്ടുവരുമ്പോൾ എല്ലാ മുക്കിനും മൂലയിലും ഇന്റർനെറ്റ് ഇല്ലാത്ത എല്ലാ മുക്കിനും മൂലയിലും ഇതെങ്ങനെ സാധിക്കും, ഏഹ് പത്ത് രൂപയ്ക്ക് ചായ കുടിച്ചിട്ട് അല്ല ബാക്കി രണ്ട് രൂപ കൊടുക്കാൻ ഇത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നൊരു വീഡിയോ ആ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പൊ അത് കേട്ടതിന് ശേഷം കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ നമ്മളുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു വിപ്ലവകരമായ മാ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ യു പി ഐ. നമ്മുടെ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ, ഫോൺ പേ, അതെല്ലാം ആശ്രയം അതിനെ ഈ യു പി ഐ ഭീം ആപ്ലിക്കേഷനെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റ് ആപ്ലിക്കേഷൻസ് ആണ് ഫോൺ പേ കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ആ യു പി ഐ വന്നതിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാം. ഇതുവരെ നമുക്ക് എന്നാ പറയുക, ഏത് ഇന്ത്യയുടെ ഏത് മുക്കിനും മൂലയിൽ പോയാലും ഒരു രൂപയ്ക്കെങ്കിലും ഒരു രൂപ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങോട്ടേക്കെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്യാം. വളരെ ഈസി ആയിട്ട് ട്രാൻസാക്ഷൻസ് ഈസിയായി. പർച്ചേസ്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. നമുക്കൊരു പേയ്മെന്റിന് വേണ്ടി എന്തെങ്കിലും സാധനത്തൊക്കെ നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് കൈയോടെ പേയ്മെന്റ് കൊടുത്ത് നമുക്ക് സാധനം വാങ്ങാം. എല്ലാം വളരെ ഫാസ്റ്റായി. ലോകം മാറി ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ വേറെ ഒരു രാജ്യങ്ങളും മാറാത്ത ലോ മാറാത്ത രീതിയിലാണ് ഇന്ത്യയിലെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസും കാര്യങ്ങളെല്ലാം സ്പീഡായത്. അത്രയും ഭീകരമായിട്ടാണ് ഓരോ ദിവസവും. ഈവൻ പാരൻസ്, നമ്മുടെയൊക്കെ പാരൻസ് വരെ അതിന് ഇതാവുന്ന രീതിയിൽ പത്ത് രൂപയല്ലേ ഉള്ളൂ, സ്കാൻ ചെയ്ത് കൊടുക്കുന്നു, എല്ലാം ഗൂഗിൾ പേ അതയക്കുന്നു ഇതാക്കുന്നു, ആരും പൈസ കൊണ്ട് നടക്കുന്നില്ല. കൈ പണ്ടത്തെ പോലെ കീശ നിറച്ച് പൈസ യാത്ര പോകുമ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. വളരെ ഈസിയായി. സംഭവമൊക്കെ ശരിയാണ്, നമുക്ക് ഈസിയാണ്, വളരെ ഈസിയാണ്. പക്ഷെ നിങ്ങളൊന്ന് കാര്യം ആലോചിച്ച് നോക്കിക്കേ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനെ പോലും ഞാൻ പേടിച്ചൊരു കാര്യമാണ്. അതായത് പണ്ട് നമുക്ക് ഈ യു പി ഐ ഇല്ലാതിരിക്കുന്ന സമയത്ത് മാക്സിമം നമ്മൾ നോട്ടുകളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? ഒരു കീശയിൽ നമുക്കൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ പരമാവധി ആ അഞ്ഞൂറ് രൂപ പൊട്ടിക്കാതെ നമ്മൾ നോക്കും. കാരണം അഞ്ഞൂറ് രൂപ പൊട്ടിച്ചാലെന്നാ പ്രശ്നം, പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. അഞ്ഞൂറ് രൂപയായിട്ട് ഇരിക്കുവാണെങ്കിൽ ഇപ്പൊ എൻ്റെ കീശയിൽ ഒരു അഞ്ഞൂറ് രൂപയാണ്, ഞാൻ പോകുന്ന വഴിക്ക് എനിക്കൊരു പതിനഞ്ച് രൂപയ്ക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് വിചാരിക്കുക. ഈ അഞ്ഞൂറ് രൂപ പൊട്ടിച്ചാലും അഞ്ഞൂറ് രൂപയുടെ വാല്യൂ എന്താണെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടും തൽക്കാലം ഞാൻ ആ വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിവാക്കും. എന്നിട്ട് ഈ ആ കയ്യിലെ വെള്ളം കുപ്പിവെള്ളം വേണമെങ്കിൽ എടുത്ത് കുടിച്ചിട്ട് ഞാൻ പോകും. ഒരു നാരങ്ങ വെള്ളം ഒഴിവാക്കി പതിനഞ്ച് രൂപ അവിടെ സേഫായി. ഇപ്പോൾ അങ്ങനെയാണോ അവസ്ഥ? നമുക്ക് വരുന്ന ഓരോ എക്സ്പെൻസും എന്താ, നമ്മൾ പണ്ട് ചെയ്തിരുന്നത് എങ്ങനെയാ ആ രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പോഴെങ്ങനെയാ, നമുക്കൊരു ആഗ്രഹം തോന്നുന്നു, ചെയ്യുന്നു, പതിനഞ്ച് രൂപ സ്കാൻ ചെയ്ത് കൊടുത്തു. പൈസ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ എന്നുള്ള രീതിയിൽ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് നമ്മൾ പോകുമ്പോണ്ടല്ലോ മാസം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അതുപോലെ ഇറങ്ങിപ്പോകുന്നത്. അക്കൗണ്ടിൽ നല്ലൊരു വരുമാന സാലറി കിട്ടുന്നവനായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, പക്ഷെ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഞാൻ സ്വയം ചിന്തിച്ചു, ഈശ്വര ഇത് വേണ്ടായിരുന്നു, ഇതൊരു അപകടമാണല്ലോ, ഇത് ഉപയോഗിക്കാതിരിക്കാനും വയ്യ, പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ആഗ്രഹങ്ങളെല്ലാം എന്നാ അറിയുക ഇതായിക്കൊണ്ടിരിക്കുക, ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഓൺലൈനിൽ ഞാനിങ്ങനെ മറ്റേ Instagram ഫേസ്ബുക്ക് ഒക്കെ നോക്കുമ്പോൾ നല്ല പ്രൊഡക്റ്റ് കാണുക കഴിയുമ്പോൾ ശരിയാണല്ലോ, നല്ലതാണല്ലോ, കൈയോടെ ഓർഡർ കൊടുത്തു, മേടിച്ചു, സാധനം കൈ കിട്ടി. നമുക്ക് നേരെ ഒന്ന് പഴയ അവസ്ഥയിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളവിടെ നിർത്തിക്കും. പണ്ടത്തെ ഒരു കാലത്ത്, ഇപ്പൊ ഞാൻ തൊണ്ണൂറ് മോഡലാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ലാസ്റ്റ് ജനിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ ജനിച്ച വർഷം മുതൽ നമ്മളൊന്നും അങ്ങനത്തെ ഈ ഇതിലേക്കല്ലല്ലോ വീണത്. അപ്പോൾ അന്ന് ജനിച്ച് നമുക്കൊരു ബോധം വരുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ അച്ചാച്ചൻ്റെ റേഡിയോ ആണ്. ആ റേഡിയോയിൽ ആകാശവാണി വാർത്താ കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ടേപ്പ് റെക്കോർഡ് വന്നു, കാസറ്റൊക്കെ ഇട്ട് സംഭവം ചെയ്യുന്നത്. പിന്നെയാണ് വരുന്നത് ടി വിയും കാര്യങ്ങളൊക്കെ, വലിയ മുട്ടൻ സാധനം ഉണ്ടല്ലോ, ഒരു ടി വി ഒക്കെ വന്നു. ടി വി വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഞാൻ എൻ്റെ പുതിയ വീട്ടിലേക്ക് വന്നു. അവിടെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ടി വി മേടിച്ചു. ആ ടി വിയിൽ ഇങ്ങനെ സിനിമകളൊക്കെ കാണുന്നു, വല്ല പപ്പ വാർത്തയൊക്കെ കാണുന്നു, വല്ലപ്പോഴും ഇതൊക്കെ കാണുന്നു, അതേ ഉള്ളൂ.
അല്ലെങ്കിൽ എന്നാ പറയുക, പിന്നീട് വി സി ആർ വന്നു. വി സി ആർ വന്നു. ഞാൻ ഏകദേശം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൊബൈൽ ഫോൺ കാണുന്നത് ആദ്യമായിട്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി എന്നല്ല പറഞ്ഞേ, മൊബൈൽ ഫോൺ കാണുന്നത്. മൊബൈൽ അതല്ല, ഈ ഓർക്കുട്ടൊക്കെ ഉള്ള സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് കാര്യങ്ങൾ മാറി, ഓർക്കുട്ടെല്ലാം പോയി ഫേസ്ബുക്കിലേക്ക് വന്നു. കാര്യങ്ങൾ കുറച്ചും കൂടി ഇന്റർനെറ്റ് സ്പീഡാകാൻ തുടങ്ങി. ഒരു മാസം ഒരു ജി ബി ഡാറ്റ കാര്യങ്ങളൊക്കെ വന്നു. ഇതിങ്ങനെ മാറി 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 എന്തായി വന്നു. പിന്നീട് മറ്റേ ജിയോ വന്നു, കാര്യങ്ങൾ വന്നു. വളരെ ടെക്നോളജിക്കലായിട്ട് വളരെ ഡെവലപ്മെന്റ്സ്. ഈ ഒരു വരവ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇതിനോട് ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ടെക്നോളജി പരമായിട്ടുണ്ടായിരുന്ന സമയത്ത്, പണ്ട് ഇതുണ്ടായിരുന്ന സമയത്ത് നമുക്ക് ആലോചിച്ച് നോക്കാം, നമുക്ക് ടി വി മാത്രം ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. രാവിലെ നമ്മൾ ചിലപ്പോൾ ടി വി ഒന്നും വെക്കത്തില്ല, വൈകുന്നേരം വന്ന് വാർത്ത വെക്കുന്ന സമയത്ത് കുറച്ച് പരസ്യം കാര്യങ്ങളും കാണും. ആ പരസ്യം കാണുമ്പോഴാണ് ഒരു പ്രൊഡക്റ്റ് നമ്മളെ കാണുന്നത്, അല്ലേ? നമുക്കൊരു പ്രൊഡക്റ്റ് കാണുമ്പോൾ ഇന്നതാണ്, ഇപ്പൊ ഉദാഹരണം ഒരു ടി വിയുടെ പരസ്യമാണെങ്കിൽ ഈ ടി വി മേടിക്കണം എന്ന് നമുക്ക് തോന്നുന്നത് എപ്പോഴാ? ആ പരസ്യം കാണുമ്പോഴാണ്. പക്ഷേ അന്നത്തെ ഞാൻ എൻ്റെ പറയുകയാണെങ്കിൽ ഒരു പ്ലസ് ടു വരെയുള്ള സമയത്ത് മാക്സിമം ഒരു ദിവസം ഒരു പത്ത് അല്ലെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ നമുക്ക് ഇതേപോലത്തുള്ള പരസ്യങ്ങൾ നമ്മളെ കാണുന്നില്ല. പക്ഷേ ആ പരസ്യത്തിന് നമ്മൾക്ക് ഇപ്പോൾ ആ ഒരു പരസ്യം കാണുമ്പോൾ അതിനൊക്കെ ഒരു സാധനം മേടിക്കുന്ന ഒരു പരസ്യം കണ്ട് ഒരു ബിസ്ക്കറ്റ് മേടിക്കുന്ന ആഗ്രഹം തോന്നിയാലോ, അന്നേരം നമുക്ക് ചിലപ്പോൾ സാധിക്കില്ല. കാരണം അത് മേടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ടൗണിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് വലിയ വലിയ ഇതിലേക്ക് പോകണം. അങ്ങനെ ഒരു പോക്ക് വളരെ കുറവായിരിക്കും. നമ്മുടെ പാരൻസ് ആയിരിക്കും ചിലപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകുന്നത്. അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നീട് ആ അപ്പം തോന്നിയൊരു ആഗ്രഹം പിന്നീട് നമ്മൾ മറന്നേ പോയെന്നിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നമുക്ക് ആഗ്രഹം തോന്നി അപ്പം നമ്മൾ മേടിച്ചു, അല്ലെ? അന്നത്തെ സിറ്റുവേഷനിൽ വേറൊരു കാര്യമുണ്ട്. ഇൻ കേസ് അന്നത്തെ ഒരു പരിധി വരെ നമുക്കൊന്നും കയ്യിൽ പൈസയില്ല, ഇത് മേടിച്ചു തരണ പാരൻസിനെ നോക്കണം, അന്ന് പൈസയില്ല. പക്ഷെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊന്നെങ്കിൽ ടൗണിൽ പോകണം, അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ കടയിൽ പോകണം. ആ കടയിൽ ചെന്നാലേ നമുക്കത് കിട്ടത്തുള്ളൂ. പിന്നീട് ഒരു അവസരമുള്ള സിറ്റുവേഷനിൽ നമ്മൾ ആ കടയിൽ ചെന്ന് മേടിക്കാറാകുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളുടെ മൈൻഡ് മാറും. കാരണം അതിനകത്ത് വലിയ ആവശ്യമൊന്നുമില്ല, അന്നേരം ഒരു ആഗ്രഹം തോന്നി, പക്ഷെ ഇപ്പൊ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ആ പറയുന്ന കുറേ തടസ്സങ്ങളും കാരണങ്ങളും വരുമ്പോൾ നമ്മളുടെ തലയിൽ എന്താ പറയുക, ഒരുപാട് ചിന്തകൾ വന്ന് ആ ചിന്ത തന്നെയാകാം ചിലപ്പോൾ താല്പര്യങ്ങൾ മാറിപ്പോകുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് നടക്കുന്നേ ഇല്ല. നമ്മളുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ നമ്മളെ എന്ത് ചെയ്യുക, മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരു മാർക്കറ്റിംഗ് വസ്തുവായിട്ട് ഈ പറയുന്ന ലോകത്തുള്ള ഓരോ സാധനങ്ങളും നമ്മളെ എന്ത് ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്യുവാണ്. ഒരു ഫിനാൻഷ്യൽ അല്ല അല്ല ഒരു എന്താ പറയുക, ഒരു ഇൻഫ്ലുവൻസർ. ഇപ്പം ഞാനൊരു ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർ ആണ്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി ഞാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുവാണ്, അല്ലേ? mutualfunds എന്ന പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞു തരുവാണ്. കാറിന്റെ കൊണ്ടുവരുന്നു, പുതിയ കാറുകൾ വരുന്ന പാടെ ബൈജു എൻ നായരും അവരും റോയൽ ഡ്രൈവുകാരും അങ്ങനെ അത് കുറേ ആൾക്കാരുണ്ടല്ലോ. ഇവരെല്ലാം വന്ന ഒരു വണ്ടീനെ കുറിച്ച് മേടിക്കാൻ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം കയറുവാണ്. നമുക്ക് വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം എന്താ, എൻ്റെ കാറ് മാറ്റി പുതിയ കാറ് മേടിക്കാൻ എനിക്ക് താല്പര്യം തോന്നും. അല്ലെങ്കിൽ പുതിയ ഫോണുകൾ വരുന്നു, ഗാഡ്ജറ്റിനെ പറ്റി ഇതാ വരുന്നു ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളും, അതിങ്ങനെയാണ് ഐഫോൺ അങ്ങനെയാണ് മറ്റേതാ മറിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ നല്ല ഫോണായിരിക്കുന്നേ, എനിക്ക് ആവശ്യമില്ല, പക്ഷേ എന്താ ഒരു ആഗ്രഹം തോന്നുവാണ്. ചിലപ്പോൾ ആ നിമിഷം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ടോ അല്ലെങ്കിൽ ആമസോണിൽ കയറിയിട്ടോ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ഇ എം ഐ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് സാധനം മറ്റേ ഫോൺ മേടിക്കും. ആവശ്യമുണ്ടായിട്ട് മേടിച്ചതാണോ? അല്ല. ഒരു ലേഡി ഏതെങ്കിലും യൂട്യൂബർ ഒരു വീഡിയോ ചെയ്യുന്നു, എൻ്റെ കമ്മൽ ഇങ്ങനെയാണ്, എൻ്റെ ലിപ്സ്റ്റിക് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ മാല ഇതാണ് ഇടുന്നത്, ഞാൻ രാവിലെ ചെയ്യുന്ന റൊട്ടീൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ നമ്മളുടെ നാട്ടിലെ ആണുങ്ങളും ആയിക്കോട്ടെ പെണ്ണുങ്ങളും ആയിക്കോട്ടെ എല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്യുവാണ് അവള്. കാരണം അവളുടെ പ്രൊഡക്റ്റുകളിലേക്ക് അത് വാങ്ങാനായിട്ട് നമുക്ക് താല്പര്യം. താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് കയറി ബൈ ചെയ്യാന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ മതി മറന്ന് നമ്മൾ മേടിക്കും. മേടിച്ച് കഴിഞ്ഞ് കയ്യിൽ സാധനം എത്തുമ്പോഴാണ് ഓ ഈ സാധനം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ എന്നൊരു ചോദ്യം നമുക്ക് പറയാൻ പറ്റുക. പക്ഷെ അതിൽ നല്ല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഉപയോഗമുള്ള സാധനം ഏതാണെന്ന് അറിയാതെ തന്നെ വെറുതെ മേടിച്ച് പൈസ കളി ആവശ്യമുള്ളതിനല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കയ്യിൽ നല്ല ഇവിടെ വാങ്ങാൻ പറ്റുന്ന എന്നാ പറയട്ടെ, ഫോൺ ആയിക്കോട്ടെ, ഗാഡ്ജറ്റ് ആയിക്കോട്ടെ, ആഭരണങ്ങളായിക്കോട്ടെ, എല്ലാം നമുക്ക് പോയി കണ്ട് മേടിക്കാം. അല്ലെങ്കിൽ ഒരു ട്രാവൽ ബ്ലോഗ് നടത്തുന്നവരാണ് ഇന്ന രാജ്യത്ത് പോകണം, അങ്ങനെ നടത്തുന്നു പോകണം, ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് കാണിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യുവാണ്, നമ്മളൊന്നുമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മൾ ലോകം കണ്ടിട്ടില്ല എന്നുള്ള ഒരു മാനസിക അവസ്ഥ നമ്മളിലേക്ക് തരുവാണ്. അതായത് ഇനിയും ഞാൻ ഒരുപാട് കാണാനുണ്ടെന്നുള്ള രീതിയിൽ എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, എൻ്റെ മൈൻഡിനെ ബ്രെയിൻ വാഷ് ചെയ്യുവാണ്. ഞാനടക്കം അതിന് അഡിക്റ്റഡ് ആണ്, നിങ്ങളും അഡിക്റ്റഡ് ആണ്. അല്ല നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനം, ഉപയോഗിക്കുന്ന ടി വി ആയിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളൊന്ന് ചോദിച്ചു, എങ്ങനെയും നിങ്ങൾ ഞാൻ ഈ സാധനങ്ങൾക്ക് അഡിക്റ്റഡ് അല്ല, ഇവർ പറയുന്നതല്ല ഞാൻ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇവർ കണ്ടിട്ട് പറഞ്ഞിട്ടല്ല ഞാനിത് മേടിക്കുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അല്ല, ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി ചിലപ്പോൾ നേരിട്ട് പരസ്യം കണ്ട് നമുക്ക് താല്പര്യം തോന്നാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന കണ്ടിട്ട് നമുക്ക് ഇഷ്ടം തോന്നാം. മോഹൻലാൽ പുതിയ ഫോൺ മേടിച്ചപ്പോൾ മോഹൻലാലിന് പൈസ ഉണ്ട്, അത് മേടിച്ചു. ആ പുള്ളി ആ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാറ്റി വെച്ചിട്ട് തന്നെ അറിയാം, ഒരു സെക്കൻഡിന്റെ പൈസ മാറ്റി വെച്ചിട്ടായിരിക്കും ആ ഫോൺ മേടിച്ചത്. ഇവിടെ കൂലിപ്പണി എടുക്കുന്നവർ എന്ത് ചെയ്യുന്നു? ഇവിടെ അടുത്ത ഇതിലേക്ക് അവന്റെ ആസ്തികൾ മൊത്തം വിറ്റ് ലോണും എടുത്തിട്ടായിരിക്കും ചിലപ്പം പോയിട്ട് ആ ഒരു മൊബൈൽ മേടിക്കുന്നത് ഒന്നേകാൽ രണ്ട് ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ഇതിന്റെ എല്ലാം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇന്ന് കാര്യങ്ങൾ കിട്ടാൻ തുടങ്ങി. ആഗ്രഹം തോന്നിയോ ചിന്തിക്കാൻ ടൈമില്ല. ആഗ്രഹം തോന്നി, ഇത് കൊടുത്തു, പേയ്മെന്റ് പോയി, സാധനം അടുത്ത ദിവസം കയ്യിൽ വന്നു. ഇപ്പൊ ടൗണുകളിലേക്കാണെങ്കിൽ ഒരു ഒരു മണിക്കൂറിൽ സാധനം കയ്യിൽ വന്നു. ഇൻസ്റ്റന്റ് ആയിട്ട് കയ്യിലേക്ക് വരുവാണ്. മേടിച്ച് കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുക, വേണ്ടായിരുന്നു, എന്തായാലും മേടിച്ചു പോയില്ലേ, ആവശ്യമുള്ളതല്ല. നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്നും അനാവശ്യങ്ങൾ എന്താണെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യമായി ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് കിട്ടുവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ട്രാപ്പ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നമ്മൾ നമ്മൾ ചെലവാക്കുന്ന, ഇപ്പം നാട്ടിൻപുറത്തുള്ളവർക്ക് അത് വലിയ കാര്യമായിട്ട് വരത്തില്ല, ടൗണിലുള്ളവർക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ food order, online food order, Swiggy, Zomato അല്ലേ?
ഇവൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവൻ തന്നെ എന്നോട് പറഞ്ഞു, എടാ ഞാൻ കഴിഞ്ഞ മാസം ഏകദേശം ഈ കൊടുത്തതിൽ ഏകദേശം ഒരു എട്ടായിരത്തഞ്ഞൂറ് രൂപയും കൊടുത്തത് ഫുഡിനാണെന്ന്. അവനൊരു കോടിക്കണക്കിന് രൂപ കൊടുത്തൊരു ഫ്ലാറ്റ് മേടിച്ചിട്ട് അതിനകത്ത് ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് kitchen fully furnished and equipped ആയിട്ടുള്ള കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട് അവൻ. ആ കിച്ചൺ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാസം എട്ടായിരത്തി അഞ്ഞൂറ് മുതൽ പത്തായിരം രൂപ വരെ അവൻ എന്ത് ചെയ്യാണ്, ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ പുറത്ത് കൊടുത്തിട്ട് ഭക്ഷണം മേടിക്കുവാണ്. അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആ ഒരു ഡിഫറൻസ്? നമ്മൾ എന്തിനാണ് അവിടെ ഈ പത്ത് ലക്ഷം മുടക്കിയത്? മോഡി കാണിക്കാനല്ല, മോദി മറ്റേ മറ്റവരെ കാണിക്കാനോ ജാട കാണിക്കാനോ ആയിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുള്ളത്. ആ പൈസ വേസ്റ്റാക്കി വെച്ചിട്ടാണ് എല്ലാ മാസവും എട്ടായിരം രൂപ സിമ്പിളി വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭക്ഷണം വീട്ടിൽ കുക്ക് ചെയ്ത് കഴിച്ചാൽ ആരോഗ്യത്തിനും നല്ലത്, മനസ്സിനും നല്ലത്, എല്ലാം നല്ലത്. പക്ഷേ പുറത്തുനിന്നുള്ള ഈ ജങ്ക് ഫുഡ്സ് ആയിക്കോട്ടെ എല്ലാം കഴിച്ച് കഴിച്ച് നമ്മുടെ ആരോഗ്യം കളയുവാണ്, എല്ലാം കളയുവാണ്. ഞാനും പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ഞാനിവിടെ എൻ്റെ കമ്പനിയിലായതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും മിക്കപ്പോഴും വീട്ടിൽ നിന്ന് തന്നെയാണ്. ഒരു പരിധി വരെ നമ്മൾ പുറത്തു പോയി കഴിക്കുകയും ചെയ്യും, ആഴ്ചയിലൊന്നൊക്കെ പോവുകയും ചെയ്യും. സ്ഥിരം വരുമ്പോൾ ഒരു മാസം എട്ടായിരം മുതൽ പത്തായിരം രൂപ വരെ വരുമാനത്തിന്റെ ഫുഡിന് വേണ്ടി മാത്രം മാറ്റുകയെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെ യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളത്. മൂന്നാമത്തെ ഒരു മെയിനായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുള്ളി ട്രാക്കിങ്ങിലുള്ളത്. അതായത് നമ്മൾ മൊത്തം നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നത് മൊത്തം രാവിലെ എണീക്കുന്നു, ഫോൺ നോക്കുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മൾ ഈ മൊബൈൽ ഓപ്പൺ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ആ ആപ്പ് ഫ്രണ്ടിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടാകും. ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫോണുണ്ട്. ഞാൻ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും എല്ലാ ദിവസവും രാവിലെ ഞാൻ മണി കൺട്രോൾ ഓൺ ചെയ്യും. നമ്മുടെ അപ്സ്റ്റോക്സ്, നമ്മുടെ മോത്തിലാൽ ഓസ്വാളിൻ്റെ ഇതെല്ലാം നമ്മൾ ഓപ്പൺ ആക്കി വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ സമയത്ത് അതെല്ലാം ക്ലോസ് ചെയ്തിട്ടായിരിക്കും ഫസ്റ്റ് നമ്മൾ ലാപ്പ് ഓപ്പൺ ആക്കുന്ന പാടെ മുകളിൽ ഫസ്റ്റ് വന്ന് കിടക്കുന്നത്, ഇത് ഓപ്പൺ ആക്കണം എന്ന് പറഞ്ഞ് കളർന്ന് കിടക്കുന്ന ആപ്ലിക്കേഷൻ മുഴുവൻ ഇതായിരിക്കും. ഞാൻ ആ ആദ്യത്തെ സമയത്ത് മാർക്കറ്റ് എന്നാന്നറിയാനോ ഒരു ഒമ്പതേകാല സമയത്ത് ട്രേഡ് എടുക്കണോ വേണ്ടതെന്ന് അറിയാനോ അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്നാ നോക്കാൻ അറിയാതെ ഞാൻ അതിനകത്ത് കയറും. എന്നെ കാണിച്ച് എൻ്റെ മൈൻഡിലേക്ക് ഞാൻ ചിന്തിക്കുന്ന കാര്യം ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ കൊണ്ടുവന്ന് കാണിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ ഞാനിങ്ങനെ വിചാരിക്കും, ഇങ്ങനെ നോക്കിയാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ആ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആ പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിൽ കയറി നോക്കുമ്പോഴായിരിക്കും ഞാൻ സെർച്ച് ചെയ്തതിൻ്റെ അതേ സാധനം തന്നെയാണ് ഫേസ്ബുക്കിൽ പരസ്യം വരുന്നത്. ഇതെങ്ങനെയാ അപ്പം ശരിയാവുക? ഞാനിപ്പം ജസ്റ്റ് ഒന്ന് മൈൻഡ് ചിന്തിച്ചല്ലേ ഉള്ളൂ, ഇതേ ഫേസ്ബുക്കിൽ വരുന്നു. അത് നേരെ മറ്റേ യൂട്യൂബിൽ പരസ്യം കയറുമ്പോൾ യൂട്യൂബിൽ സെയിം സാധനത്തിന്റെ പരസ്യം വരുന്നു. അല്ലെ Instagram ഇൽ കയറുമ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയ പല സാധനങ്ങളുടെ പരസ്യം വരുന്നു. നമ്മളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയാതെ നമ്മളെ ഇതിനകത്തേക്ക് പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതും നമ്മൾ വാങ്ങുന്നതും നമ്മൾ ചെലവാക്കുന്നതും എല്ലാം ഡിജിറ്റലിയാണ്, അല്ലേ? എൻ്റെ സമയം എന്നാന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് അറിയത്തില്ല, നാല് ബന്ധുക്കൾക്കോ മറ്റേ നാട്ടുകാർക്കോ പോലും അറിയത്തില്ലാത്ത ഷെഡ്യൂളും കാര്യങ്ങളും എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിനറിയാം. നമ്മൾ ഫുള്ളി ട്രാക്ഡ് ആണ്. എല്ലാ കാര്യങ്ങളും എവിടെ പോയാലും എന്ത് ചെയ്താലും ഈ ഫോണിനകത്തുണ്ട്. അപ്പൊ നമുക്ക് എന്നതാ വേണ്ടതെന്ന് ഇങ്ങോട്ടേക്ക്, നമ്മൾ അങ്ങോട്ടല്ല ആവശ്യപ്പെടുന്നത്, ഇങ്ങോട്ടേക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഫോണുകൾ.
വലിയ അപകടമാണ് നമ്മൾ കാണിച്ചുകൊണ്ട്, വലിയ അപകടത്തിലേക്കാണ് നമ്മൾ ചാടിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ഒരു മാർക്കറ്റിംഗ് ഹബ്ബാണ്, വലിയൊരു ഹബ്ബാണത്. നമ്മളാണ് എന്താ പറയുക കൺസ്യൂമേഴ്സ്. നമുക്ക് ഇതിങ്ങനെ തന്നുകൊണ്ടിരിക്കുവാണ്, നമ്മൾ മേടിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വലിയ അപകടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിയന്ത്രിച്ചേ പറ്റൂ, നിയന്ത്രിക്കാതെ ഒരു വഴിയില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കുറേ കാര്യങ്ങൾ. ശരിക്കും നമ്മൾ ഞാനിത് പറയാൻ കാരണം നമ്മൾ ഫിനാൻഷ്യലി റിലേറ്റഡ് ആയിട്ട് ടോപ്പിക്സ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നമ്മളുടെ കയ്യിൽ നിന്ന് ചെലവാക്കുന്നതിന് നമുക്ക് നിയന്ത്രണമില്ല. നിർബന്ധമായിട്ടും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത്, ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കേണ്ടതുണ്ട്. അതിനൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഡിജിറ്റൽ എൻവയോൺമെന്റിൽ നമ്മളുടെ ഫോണ്, നമ്മുടെ സിസ്റ്റം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഡിജിറ്റൽ എൻവയോൺമെന്റിനെ റീഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഉപയോഗം നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില നമ്മുടെ ഫോണിൽ ഏത് ആപ്പ് ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമ്മൾ ആ പറയുന്ന ഡിജിറ്റൽ കാര്യങ്ങളെ നമ്മൾ റീഡിസൈൻ ചെയ്യണം. റീഡിസൈൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമുക്ക് ആവശ്യമുള്ളതിലേക്ക് മാത്രം പോവുക. ആവശ്യം ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കണ്ട. പരസ്യം കാണുമ്പോൾ വെറുതെ ഒരു പരസ്യം കണ്ടു കണ്ടുകൊണ്ടിരിക്കണ്ട, മാറ്റി വിടുക. അല്ലെങ്കിൽ ഒരു പരിധി വരെ ഇതിന്റെ ഉപയോഗം കുറയ്ക്കുക. നല്ല ബുക്കുകൾ വായിക്കാം നമുക്ക്. ഞാനും ഒരു പരിധി വരെ ഇപ്പം കുറെ ബുക്കിലേക്കൊക്കെ വരാൻ തുടങ്ങി. അത് വലിയ പുസ്തകങ്ങളിലേക്കില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റുകളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനത്തെ ബുക്ക് വായിക്കുക. അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് റിഫ്രഷ് ചെയ്യുന്ന നല്ല ഗെയിംസ് ഉണ്ട്, ചെസ്സ് കളിക്കാം, നല്ല ഗെയിംസ്, അങ്ങനത്തെ ഗെയിംസിലേക്ക് ഇടപെടാം. അല്ലെങ്കിൽ നമുക്ക് വാല്യൂ ആഡഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ലേണിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം കൊടുക്കുക. അല്ലാതെ നമ്മൾ എന്റർടൈൻമെന്റിന് സമയം കൊടുക്കുമ്പോൾ അതിനകത്ത് പരസ്യങ്ങൾ വന്ന് നമ്മളെ എന്ത് ചെയ്യുക, ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണം, നമ്മൾ റീഡിസൈൻ അവർ എന്താ പറയുക, ഡിജിറ്റൽ എൻവയോൺമെന്റിനെ നമ്മൾ റീഡിസൈൻ ചെയ്തേ പറ്റൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ പണം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഇമോഷൻസ് ഉണ്ട്. നമ്മളെല്ലാം പണം സ്പെൻഡ് ചെയ്യുന്നത് എന്താ, ഇമോഷൻസിനാണ്. നമുക്കൊരു ആഗ്രഹം തോന്നി, അതിനോടൊരു താല്പര്യം തോന്നി, ആ താല്പര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ എന്താ പറയുക പൈസ സ്പെൻഡ് ചെയ്യുന്നത്. ഒരു ഇൻഫ്ലുവൻസർ ഒരു ഗാഡ്ജറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ചേട്ടാ നല്ലതാണല്ലോ, ആ ഇൻഫ്ലുവൻസറെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആയി സാധനം മേടിക്കാൻ നമ്മൾ നോക്കുവാണ് അല്ലേ? അതൊരു കാര്യം. അല്ലെങ്കിൽ എന്തെങ്കിലും റീൽസ് കണ്ടു, ഈ റീൽസ് കാണുമ്പോഴെന്താ, ആ റീൽസിൽ കണ്ടേക്കുന്ന സാധനം ഗാഡ്ജറ്റ് കൊള്ളാലോ, അല്ലെങ്കിൽ എൻ്റെ fb ഫ്രണ്ട് അവൻ ഇട്ടേക്കുന്ന സാധനം കൊള്ളാലോ, അവൻ ഇരിക്കുന്ന ജാക്കറ്റ് കൊള്ളാലോ, അവൻ്റെ കൂളിംഗ് ഗ്ലാസ് കൊള്ളാലോ, ഇതെല്ലാം നമ്മൾ ഇതാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇമോഷൻസ് ആണ്. ആ ഇമോഷൻസിന് അവൻ മേടിച്ചെങ്കിൽ ഇതാക്കുമ്പോൾ ആ സെയിം സാധനം തന്നെ ഞാനും മേടിച്ചാൽ എന്താ, ആ ഒരു ചെറിയ സമയത്തേക്കുള്ള താല്പര്യം. നമ്മൾ ആ സാധനം മേടിച്ചു, കൈ കിട്ടി, സാധനം തീർന്നു, ആ താല്പര്യം പോയി. പിന്നീട് നമ്മൾ ഉപയോഗി നമ്മൾ മേടിച്ചിട്ട് ഉപയോഗിക്കാത്ത എത്ര സാധനം നമ്മളെ വീട്ടിലുണ്ട്, ചിന്തിച്ചു നോക്ക്. നമ്മൾ ഇതുവരെ സത്യം പറഞ്ഞാൽ ഒരാവശ്യമില്ലാതെ നമ്മൾ മേടിച്ചു, ഞാൻ ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ മമ്മി പപ്പ എന്നെ വഴക്കോട് വഴക്ക് പറയുന്ന ആളാണ്. ഒരു പരിധിവരെ ഞാൻ നിയന്ത്രിക്കാറുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുള്ള കാര്യം. ആവശ്യമുള്ളത് അനാവശ്യമുള്ളത് എല്ലാം ഇത് തോന്നുമ്പോൾ അത് തോന്നുമ്പോൾ എല്ലാം മേടിച്ചു വെക്കാറുണ്ട്. അവരെ ഇമോഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനം. അതായത് എല്ലാത്തിനും ഒരു വിലയുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ്, നിങ്ങളുടെ ഒരു മണിക്കൂറിൻ്റെ വില എത്രയാണ്?
കാര്യമായിട്ടാണ് ചോദിച്ചത്, നിങ്ങളുടെ ഒരു മണിക്കൂറിൻ്റെ വില എത്രയാണ്? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. അതായത് ഞാൻ ഒരു മാസം ഏകദേശം ഇരുന്നൂറ് മണിക്കൂർ പണിയെടുക്കണം. അതായത് ഒരാഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ വെച്ച് ഒരു അഞ്ചാഴ്ച ഞാൻ പണിയെടുത്താൽ ഇരുന്നൂറ് മണിക്കൂർ ഞാൻ ഒരു മാസം പണിയെടുക്കുന്നു. എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടുന്നു. അതായത് ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നിങ്ങളുടെ വരുമാനം. ഓക്കെ, നിങ്ങളുടെ വരുമാനം ഇപ്പം അത് മുപ്പതിനായിരം ഉണ്ടാകാം, പതിനായിരം ഉണ്ടാകാം, എന്താ പറയുക ഒരു ലക്ഷം ഉണ്ടാകാം, പത്ത് ലക്ഷം ഉണ്ടാകാം, പലതും ഉണ്ടാകാം. ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു മണിക്കൂറിൻ്റെ വാല്യൂ എത്രയാണെന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നാളെ നിങ്ങളൊരു ഭക്ഷണം കഴിക്കാൻ പോയി, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ പോയി. ഞാൻ ചായ കുടിക്കാൻ പോയി, എനിക്ക് പത്ത് രൂപയ്ക്കും ചായ കുടിക്കാം, ആയിരം രൂപയ്ക്കും ചായ കുടിക്കാം. ഞാനൊരു ആയിരം രൂപയ്ക്ക് ചായ കുടിക്കാനിരിക്കുന്ന സമയത്ത് എൻ്റെ എത്ര മണിക്കൂറിൻ്റെ അധ്വാനമാണ് ഈ ആയിരം രൂപയ്ക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യാൻ പോകുന്നെന്നുള്ളൊരു ചിന്ത, ഒരു ബോധ്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഒരു മണിക്കൂറിൻ്റെ വില എത്രയാണ്? നാളെ ഞാൻ പെട്ടെന്ന് നിങ്ങളോട് ചോദിക്കുക, എടാ ഒരു രണ്ട് മണിക്കൂർ എൻ്റെ കൂടെ വരണം, നിനക്ക് എന്താ വേണ്ടേ? അപ്പം നിന്റെ വില എത്രയാണ് എന്നുള്ളതിൻ്റെ ഒരു വാല്യൂ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അത് അതുകൊണ്ട് മാത്രമായിരിക്കില്ല, ആ മന്ത്ലി സാലറി കിട്ടുന്നത് മാത്രമായിരിക്കില്ല എനിക്ക്. അതല്ലാതെ ഞാൻ മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, മറ്റ് പല സേവനങ്ങൾ ചെയ്യുന്നുണ്ടാവും, അതിനകത്തുള്ള ഇത് കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വാല്യൂ എത്രയായിരിക്കും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പല പല കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, പല പല കാര്യങ്ങളിൽ ഇൻകം വരുന്നുണ്ട്. ഒരിക്കലും നമുക്ക് പെട്ടെന്ന് രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഒരു മന്ത്ലി ഇൻകം കിട്ടി അതിനെ മാത്രം ആശ്രയിച്ച് പോകുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഒരു മണിക്കൂറിന്റെ വാല്യൂ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ഓരോ പെന്നിയും, അതായത് ഓരോ പൈസയ്ക്ക് നിങ്ങൾ കണക്ക് കണക്കല്ല, അതിന്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വാങ്ങാൻ പോകുന്ന ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് ഞാൻ എൻ്റെ ഒരു നല്ലൊരു ഫോണുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ഫോണിന് പകരം പെട്ടെന്ന് ഞാൻ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നല്ലൊരു ഫോൺ കൊണ്ട് മേടിച്ചു. അങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ അങ്ങ് പോവുകയാണ്. ഈ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ ഏകദേശം എത്ര രൂപ മുടക്കണം? അതായത് ഒരു മണിക്കൂറിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് എൻ്റെ ഏകദേശം നൂറ് മണിക്കൂർ ഞാൻ അതിനുവേണ്ടി മുടക്കണം. നൂറ് മണിക്കൂർ മുടക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എട്ട് വെച്ച് നോക്കിക്കേ, ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തെ പണി ഈ ഒരു ഫോണിന് വേണ്ടി ഞാൻ ഇല്ലാതാക്കണം. ആവശ്യമുണ്ടോ? അത് മേടിച്ച് കൈ കിട്ടാ ആ മോഡലും ഡിസൈനും കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രീതി പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അതിന്റെ സ്പീഡ് ഇതും പോലും മനസ്സിലാക്കാൻ പറ്റില്ല. ആവശ്യമില്ല, ജസ്റ്റ് ഒരു ഡിസൈൻ മാറ്റി മേടിച്ചെന്നേ നമുക്ക് കാണാനുള്ളൂ. കയ്യിൽ കിട്ടുന്നിടം വരെ ഹൈ വാല്യൂ ആണ്, കിട്ടിക്കഴിഞ്ഞാൽ സീറോ വാല്യൂ ആണ് അതിന്. പഴയ ഫോൺ ഈ ഫോൺ തമ്മിൽ എന്നാ വ്യത്യാസമുള്ളേ? എല്ലാ കാര്യവും അങ്ങനെയാണ്. വാച്ച് കാണുമ്പോഴോ മൊബൈൽ കാണുമ്പോഴോ എന്തെങ്കിലും ഫുഡ് കാണുമ്പോഴോ ആ ഒരു കടയിൽ പോയിട്ട് ഇതെല്ലാം ഓൺലൈനിൽ നമ്മൾ മേടിക്കുമല്ലേ കയ്യിലേക്ക് കിട്ടുമ്പോൾ. ഇതെല്ലാം നമ്മൾ ചെയ്യണം. നമ്മളുടെ മണിക്കൂറിൻ്റെ ഇതുമായിട്ട് നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനത്തിന് നമ്മളൊന്ന് വിലയിരുത്തണം. ഇതിനതിൻ്റെ ആവശ്യമുണ്ടോ, എൻ്റെ ഇത്ര മണിക്കൂർ ഞാൻ ഇതിനു വേണ്ടി ചുമ്മാ വേസ്റ്റ് ചെയ്യണോ എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാക്കി വെച്ചില്ലെങ്കിൽ നിങ്ങൾ ഇനി എന്തെല്ലാം കാണിച്ചു വെച്ചോ നിങ്ങളുടെ ജീവിതത്തിന് വില കിട്ടത്തില്ല. നിങ്ങൾ അധ്വാനിക്കുന്നതിന്, നിങ്ങളുടെ മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുമ്പോൾ ഞാൻ ചുമ്മാ വേസ്റ്റാക്കി കളയുന്ന ഇത്ര മണിക്കൂറുണ്ടല്ലോ, തിന്നാനും കുടിക്കാനും ആഘോഷിക്കാനും ചുമ്മാ നമ്മൾ ആഘോഷിക്കേണ്ടെന്നല്ല പറഞ്ഞത്.
തീർച്ചയായിട്ടും നമ്മൾക്ക് ആഘോഷിക്കണം. ഒരിക്കലും എന്ത് സ്പെൻഡ് ചെയ്യാൻ, നമുക്ക് പ- പൈസ സ്പെൻഡ് ചെയ്യണം, നമ്മളുടെ മൈൻഡ് റിലാക്സ്ഡ് ആകാൻ, നമുക്ക് എൻജോയ് ചെയ്യാം, കൂട്ടുകാരും ഫാമിലി ആയിട്ടൊക്കെ സമയം സ്പെൻഡ് ചെയ്യാം, ക്വാളിറ്റി സമയം, നമ്മൾക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യണോ. പക്ഷേ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ പറയട്ടെ, നൂറ് രൂപ മുടക്കിയിട്ട് ഈ മറ്റേ യു പി ഐ വഴി ഇതൊക്കെ പ്രശ്നമല്ല. ഞാൻ പറഞ്ഞ അഞ്ഞൂറ് രൂപ പൊട്ടിക്കാൻ താല്പര്യമില്ലാതെ പതിനഞ്ച് രൂപ പൊട്ടിക്കാൻ നമ്മളെല്ലാവരും പതിനഞ്ച് രൂപ അമ്പത് രൂപ നൂറ് രൂപ അത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു മാസം വരുമ്പോഴേക്കും അല്ലെ ഒരു ദിവസം കഴിയുമ്പോഴേക്കും പൈസ പോയ വഴി കാണത്തില്ല. അഞ്ഞൂറ് രൂപ ഉണ്ടായി പൊട്ടിച്ച് വീശ കീശ നോട്ടായിട്ട് കീശ വന്നിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ കീശ ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ അല്ല അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യണം ക്വാളിറ്റി ആയിട്ട്. നിങ്ങളുടെ ഒരു മണിക്കൂർ അധ്വാനമായിട്ട് അല്ല നിങ്ങളത് ഒരു ഇതുമായിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്തിട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു വാർത്ത കണ്ടായിരുന്നു, ഒരു ആ ഏതോ ഒരു സിഇഒയുടെ മണിക്കൂർ ഒരു ഒരു മിനിറ്റിന്റെ വില നാൽപ്പത്തെട്ട് കോടി എങ്ങാണ്ടോ ആണെന്ന്. ഒരു മിനിറ്റിന്റെ വില നാൽപ്പത്തെട്ട് കോടി. ആലോചിച്ച് നോക്കി, നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നേ? അങ്ങനെ ഇരിക്കുന്ന നമ്മളാണ് ഈ കിടന്ന് നമ്മൾ ഈ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിയന്ത്രിച്ചേ പറ്റൂ, എല്ലാവരും നിയന്ത്രിച്ചേ പറ്റൂ. ഇത് ഞാൻ വളരെ പേഴ്സണലി നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും എടുക്കാം. ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, അടുത്ത ഒറ്റ മാസത്തേക്ക് നിങ്ങളൊന്ന് ഒരു ച- ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ എടുത്തു വെക്ക്. വൺ മന്ത് ഞാൻ ആയിരം രൂപയിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഇത് എൻ്റെ എത്ര മണിക്കൂർ അധ്വാനമാണ് നോട്ട് ചെയ്ത് വെക്ക്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ ആ സ്പെൻഡ് ചെയ്തതിന് ഞാൻ എത്ര രൂപയ്ക്ക് ഞാൻ ആ പിന്നീട് എനിക്ക് എൻ്റെ ഇതിൻ്റെ ആ ഉപയോഗം ഉണ്ടായോ എഴുതി വെക്ക്. ഫുഡ് കഴിക്കുമ്പോഴായിക്കോട്ടെ, വീട്ടിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ അടുക്കള ഉണ്ടാക്കി വെച്ചിട്ട് ഡെയിലി അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് പുറമേ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ന്യായമാണെന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അല്ലെങ്കിൽ എൻ്റെ എത്ര- എത്ര മണിക്കൂർ അധ്വാനമാണ് ഞാൻ അതിനുവേണ്ടി കളയുന്നതെന്ന് ഓർക്കണം. ഒരു ദിവസം എട്ട് മണിക്കൂർ പണിയെടുത്തിട്ട് അഞ്ച് മണിക്കൂർ അല്ല നാല് മണിക്കൂറിൻ്റെ പണി ഞാൻ ഫുഡ് കഴിക്കാൻ ഫുഡ് അടിക്കാൻ വേണ്ടി കളയുമ്പോൾ അത് വ്യർത്ഥാണോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വയം ചിന്തിക്ക്. ഇതാണ് ഈ മായ ഒരു ഞാൻ വളരെ എനിക്ക് ഉള്ളിൽ നിന്ന് എൻ്റെ എനിക്ക് ശരിക്കും ഞാൻ സ്വയം മാറണം എന്ന് ചിന്തിച്ചൊരു കാര്യമാണിത്. കാരണം ഞാനും അഡിക്റ്റഡ് ആണ്, നിങ്ങളും ഡിജിറ്റലി അഡിക്റ്റഡ് ആണ്. ഈ ഒരു കാര്യത്തിന് മാറി ചിന്തിച്ചേ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും all the best, thank you.